Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഒലീവിയയുടെ ഒരു ഡ്രസ്സിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയാൻ പോകുന്നത്. ഞാനിപ്പോൾ അടുത്തിടയ്ക്ക് ഒലീവിയയിൽ നിന്ന് എടുത്തൊരു ഡ്രസ്സാണ് ഞാനിപ്പോൾ വിയർ ചെയ്തിരിക്കുന്നത്. ഇത് റിങ്കിൾ റയോൺ വരുന്നൊരു മെറ്റീരിയലാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ടോപ്പാണ്. പക്ഷേ ഈ അടുത്ത് അവർ ജി എസ് ടി കൂടി ഇൻക്ലൂഡ് ചെയ്ത് അഞ്ഞൂറ്റി ഇരുപത്തിനാല് രൂപയാണ് നമുക്ക് പേ ചെയ്യേണ്ടി വരുന്നത്. ഇരുപത്തഞ്ച് രൂപ ജി എസ് ടി ആയിട്ട് പേ ചെയ്യേണ്ടി വരും. അപ്പം ഇത് ക്യാമറയിൽ കാണുന്ന സമയത്ത് കുറച്ച് ബ്രൈറ്റ് ആണെന്ന് തോന്നുന്നു. പക്ഷേ അത്രയ്ക്ക് ബ്രൈറ്റ് അല്ല കേട്ടോ ഇത്. കാരണം ഒരു നാലഞ്ച് പ്രാവശ്യം ഇട്ട് നമ്മൾ നല്ലോണം വാഷ് ചെയ്ത ഒരു ഡ്രസ്സിനെ പോലെയാണ് നമുക്ക് കിട്ടുന്നത്. കുറച്ച് മങ്ങി ആണ് കിട്ടുന്നത്. പിന്നെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ആയതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയാം. പിന്നെ ഈ ഒരു ക്ലൈമറ്റിൽ നമുക്ക് വിയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ടോപ്പാണ് കേട്ടോ. നമുക്ക് ചൂടെടുക്കില്ല, അധികം ഹീറ്റ് കയറുന്നില്ല അങ്ങോട്ടോട്ട്. അപ്പം ഞാനിത് യൂസ് ചെയ്തു, ഒരു പ്രാവശ്യം ഞാൻ യൂസ് ചെയ്തു, എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നി. പിന്നെ ഉള്ളത് ഒരു മൂന്ന് ബട്ടൺ വരുന്നുണ്ട്. ബട്ടൺ ഓൾറെഡി ഒരു ബട്ടൺ പോയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ തുന്നി, കുഴപ്പമില്ല. പിന്നെ കൈ ഇത്രയാണ് കേട്ടോ സ്ലീവ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് അല്ല, ഇത്രയാണ്. ഞാനിത് കാണിച്ചു തരുന്നത്. ഇങ്ങനെയൊക്കെ ഇളകിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നമുക്കിനി കട്ട് ചെയ്ത് കളയണം. അങ്ങനെയാണ് ഞാനിതിൻ്റെ രണ്ട് ഷെയ്ഡാണ് എടുത്തിട്ടുള്ളത്. ഒരു ഷെയ്ഡെന്ന് പറയുന്നത് ഇതും കൂടിയാണ് കേട്ടോ. കാരണം ചൂടായതുകൊണ്ട് അവർ മേജറായിട്ട് അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഡ്രസ്സുകളെല്ലാം നമ്മുടെ ജോർജറ്റ് മെറ്റീരിയലാണ്. ജോർജറ്റ് മെറ്റീരിയൽ നമുക്ക് ഈ ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയൽ ഭയങ്കര ചൂടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ മെറ്റീരിയൽ എടുത്ത് നോക്കിയത്. ഇതെനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഇടാൻ നല്ല സുഖമായിട്ട് തോന്നി. പക്ഷേ കുറച്ച് ഡിമ്മായിട്ടുള്ള കളർ ആയതുകൊണ്ട്, ഡിമ്മായിട്ടുള്ള കളർ എന്നല്ല പറയണ്ടേ, കുറച്ച് നമ്മൾ യൂസ് ചെയ്ത ഡ്രസ്സ് പോലെ തോന്നും കേട്ടോ. അപ്പം ഒരു നരച്ച ഫീലുള്ള ഡ്രസ്സാണെങ്കിൽ പോലും കുഴപ്പമില്ല, നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ യോക്ക് പോർഷനിൽ ഇത്രയും പോർഷനിൽ അവർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതെനിക്കൊരു നല്ലൊരു കാര്യമായിട്ട് തോന്നി. കാരണം വെച്ചാൽ ഇത് റയോൺ മെറ്റീരിയൽ വരുന്നതായതുകൊണ്ട് തന്നെ നമുക്കറിയാം നമ്മുടെ ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പം കുറച്ച് വൃത്തികേടായിരിക്കും നമുക്ക് ഈ പോർഷനിൽ ലൈനിങ് ഇല്ല എങ്കിൽ. അപ്പോൾ ഇതിന് ലൈനിങ് ഉള്ളതുകൊണ്ട് എനിക്കത് ഭയങ്കരമായിട്ട് നല്ല കാര്യമായിട്ട് തോന്നി. പിന്നെ ബാക്കി പോർഷനിൽ ലൈനിങ് ഇല്ല, കയ്യിലും ലൈനിങ് അവർ വച്ചിട്ടില്ല. ഇത് ബാക്ക് സൈഡിൽ കെട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷേപ്പ് ചെയ്യണമെങ്കിൽ ഇത് വലിച്ച് ഷേപ്പ് ചെയ്യാൻ ആണ്. അപ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്ത് നോക്കിയിട്ട് വരാം എങ്ങനെയാണെന്നറിയാലോ.
അപ്പോൾ ഞാനിത് വാഷ് ചെയ്യാൻ വേണ്ടി ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ഞാൻ ജസ്റ്റ് സോപ്പോ അല്ലെങ്കിൽ ഷാമ്പോ ഒന്നും മിക്സ് ചെയ്യാതെ പ്ലെയിൻ വാട്ടറിലാണ് കേട്ടോ ആദ്യം ഡിപ്പ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ അതിൽ വ്യത്യാസം ഉണ്ടാവും നോക്കാം. ഒരു മിനിറ്റിനകത്തേ ഞാനത് ഡിപ്പ് ചെയ്ത് വെച്ചോളൂ. അതെടുത്ത സമയത്ത് എനിക്ക് അധികം കളറ് പോകുന്നതായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് വാഷ് ചെയ്യുമ്പോൾ ഷാമ്പു വാട്ടറോ സോപ്പ് വാട്ടറോ യൂസ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ രണ്ടാമത് സോപ്പ് വാട്ടറിൽ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ സോപ്പ് വാട്ടറിൽ ഡിപ്പ് ചെയ്ത് നോക്കി കേട്ടോ. സോപ്പ് വാട്ടറിൽ ഡിപ്പ് ചെയ്തപ്പോൾ ഈ കളി മാറി ചെറുതായിട്ട് കളർ ഇളകുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ഫസ്റ്റ് യൂസിൽ ഇളകുന്നതാണോ എന്ന് അറിയില്ല. അപ്പോൾ രണ്ടൊന്ന് യൂസ് കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമുക്ക് ഓരോ വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. ബൈ.